രോഹിതേട്ടാ, കേരളത്തിൽ കഴിഞ്ഞ രണ്ട് ദിവസമായി ഇപ്പൊ കെ സി വേണുഗോപാലുമായി ബന്ധപ്പെട്ടൊരു വാർത്തയിൽ കോൺഗ്രസ്സുകാർക്കൊന്നും ആകുലതയില്ല, പക്ഷെ സി പി എമ്മുകാർക്കും ബി ജെ പിക്കാർക്കും ചില സൈബർ ഹാൻഡിലുകൾക്കും ഭയങ്കര ആകുലത, വിഷമം. കെ സി ഇപ്പൊ കെ സി തള്ളി പറഞ്ഞവരുൾപ്പെടെയുള്ളവർ കെ സിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നതിന് ശേഷം അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും ഒന്ന് മുഖ്യമന്ത്രിയാക്കണം, അതായത് പഴയ പോലെ കുത്തിത്തിരിപ്പൊന്നും നടക്കുന്നില്ല, ടീം യു ഡി എഫ് ആയിട്ട് പണി നല്ല കൃത്യം നടക്കുന്നുണ്ട്. അപ്പോ അദ്ദേഹം പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, മത്സരിക്കേണ്ട ഒരു ആവശ്യം നിലവിലില്ല, കോൺഗ്രസിന് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന രീതിയിൽ മറ്റ് ഇപ്പൊ ഹരിയാനയിലും രാജസ്ഥാനിലും ഗെഹ്ലോട്ടിനെയൊക്കെ ഉയർത്തി കാണിക്കുന്ന പോലെ, കർണാടകയിൽ സിദ്ധരാമയ്യ ഉയർത്തി കാണിക്കുന്ന പോലെ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ നിലവിലത്തെ സാഹചര്യത്തിൽ കേരളത്തിൽ ഉയർത്തി കാണിക്കേണ്ട ഒരു ആവശ്യമില്ല. പക്ഷെ മുഖ്യമന്ത്രി ആയിട്ട് വരുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. സത്യത്തിൽ കെ സി എന്താണ് ലക്ഷ്യം വെക്കുന്നത്?
അതിനകത്ത് ഈ ചോദിച്ച അദ്ദേഹത്തിനോട് ചോദ്യം ചോദിച്ചവരുടെ പ്രശ്നമായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്.
ആ
മുഖ്യമന്ത്രി മത്സരിക്കുമോ? ഇല്ല.
ഇല്ല.
മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഉണ്ടാവുമോ? ഇല്ല. മുഖ്യമന്ത്രി ആവുമോ? ഇല്ല. ഇതാണ് ഉത്തരം.
ആ
ഇതാണ് ആ പുള്ളി പറഞ്ഞ ചോദ്യം, ചോദ്യം ഉത്തരം. ഇനി പുള്ളിയോട് ആരെങ്കിലും ചോദിച്ചോ മത്സരിക്കാൻ ആഗ്രഹമുണ്ടോന്ന്?
ഉണ്ടോ? ഇല്ല. ആ
കാരണം കോൺഗ്രസിന്റെ സംവിധാനത്തിൽ മത്സരിക്കാൻ ആരാ തീരുമാനിക്കുക?
അതെ
പാർട്ടിയുടെ, കോൺഗ്രസ് എന്നല്ല, എല്ലാ പാർട്ടിയുടെയും സംവിധാനത്തിൽ മത്സരിക്കാൻ പിന്നെ ആഗ്രഹം ഉണ്ടാവും, ഒരുപാട് പേർക്ക് ആഗ്രഹം ഉണ്ടാവും. പക്ഷെ പാർട്ടിയാണ് സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുക. ഇപ്പോ കുണ്ട്രയിൽ പി സി വിശ്വനാഥ് അല്ലാതെ മറ്റൊരാൾ സ്ഥാനാർത്ഥിയാവില്ല എന്ന് എല്ലാവർക്കും അറിയാം. പി സി വിശ്വനാഥ് എന്താ പറഞ്ഞത്?
അതെ,
പാർട്ടി കുണ്ട്രയിൽ മത്സരിക്കാൻ പറഞ്ഞാൽ മത്സരിക്കും, ഇല്ലെങ്കിൽ മത്സരിക്കാൻ മറ്റിടങ്ങളിൽ മത്സരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. പക്ഷെ കുണ്ട്രയിൽ ഞാൻ തന്നെ മത്സരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞില്ല.
അദ്ദേഹം പറഞ്ഞില്ല.
പക്ഷെ ഗണേഷ് കുമാർ പറഞ്ഞു പത്തനാപുരത്ത് തന്നെ ഞാൻ മത്സരിക്കും. കാരണം എന്താ, അയാൾ ഒറ്റ പോരാട്ടമാണ്, ഒറ്റ പാർട്ടിയാ.
അദ്ദേഹമാണല്ലോ ചെയർമാൻ.
അദ്ദേഹമാണ് ചെയർമാൻ, അദ്ദേഹം തന്നെ തീരുമാനിക്കും, അദ്ദേഹം തന്നെ സ്ഥാനാർത്ഥി, അദ്ദേഹം തന്നെ ഭരണം കിട്ടുന്ന പാർട്ടിക്കൊപ്പം നിൽക്കും, അവിടെ മന്ത്രിയാവും.
അതെ
വേറെ എങ്ങും സീറ്റും ഇല്ല. പണ്ട് ബാലകൃഷ്ണ ഉണ്ടായിരുന്ന സമയത്ത് രണ്ട് സീറ്റ് ഉണ്ടായിരുന്നു, അച്ഛനും മോനും. ഇപ്പൊ ഇദ്ദേഹത്തിന് ഇനി ഇദ്ദേഹത്തിന്റെ മക്കൾ വളർന്നിട്ടുണ്ട്, ഇനി അവരൊന്ന് രാഷ്ട്രീയത്തിലേക്ക് പിച്ചു വെച്ച് തുടങ്ങുമ്പോൾ ചിലപ്പോൾ രണ്ട് സീറ്റ് ചോദിക്കുമായിരിക്കും. കാരണം അങ്ങനെ പോകാൻ പറ്റുമല്ലോ, കൂടെ നിൽക്കുന്നവർക്ക് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അത് അതുപോലെ തന്നെയാണ് തൃത്താലയിൽ വി ടി ബൽറാം സ്ഥാനാർത്ഥിയാകുമെന്ന് എല്ലാവർക്കും അറിയാം.
അതെ
അപ്പൊ അദ്ദേഹം പറഞ്ഞെന്താ, അത് പാർട്ടി തീരുമാനിക്കും, തൃത്താലയിൽ സീറ്റ് തന്നാൽ ഞാൻ മത്സരിക്കും എന്നാണ് പറഞ്ഞത്. ഇവിടെ കെ സി വേണുഗോപാലിനോട് ചോദിച്ചത് മത്സരിക്കുമോ? ഇല്ല. കാരണം അദ്ദേഹത്തിന് അതേ പറയാൻ പറ്റൂ. കാരണം അദ്ദേഹം എന്താ, സംഘടനാ ചുമതലയുള്ള ദേശീയ ജനറൽ സെക്രട്ടറി അല്ലേ, അദ്ദേഹത്തിന് മത്സരിക്കാൻ ആഗ്രഹമുണ്ടോ എന്നാരും ചോദിച്ചിട്ടില്ല.
അതെ
സ്വാഭാവികമായിട്ടും ഇത്ര എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു മനുഷ്യൻ, ഇത്രയും രാജ്യവ്യാപകമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഒരാൾ, അദ്ദേഹത്തിന്റെ സംസ്ഥാനത്ത് ചില മണ്ഡലങ്ങളിൽ അദ്ദേഹം മത്സരിച്ചാൽ വിജയസാധ്യതയുണ്ട്, മറ്റാരും വന്നാൽ വിജയസാധ്യത ഇല്ല എന്ന് തോന്നുന്ന മണ്ഡലങ്ങൾ ഉണ്ടെങ്കിൽ അദ്ദേഹം ചിലപ്പോൾ മത്സരരംഗത്തേക്ക് ഇറങ്ങാൻ പാർട്ടി പറയുമായിരിക്കും, മത്സരിക്കുമായിരിക്കും. ഇനി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഉണ്ടോ? ഇല്ല.
ഇല്ല
അത് ഉത്തരമാണ്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഇല്ല. കാരണം എന്താ, സി പി എമ്മിനെ പോലെ നേരത്തെ ഗണേഷ് കുമാറിന്റെ കാര്യം പറഞ്ഞതുപോലെയാണ്, സി പി എമ്മിൽ ഒരൊറ്റ ഒരാളേ ഉള്ളൂ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ, പിണറായി വിജയൻ. ഈ പാർട്ടി തോറ്റാ പ്രതിപക്ഷ നേതാവോ? ഇല്ല, അതെനിക്ക് ഇഷ്ടമല്ല.
ഇല്ല,
എനിക്ക് എപ്പോഴും ഭരണത്തിലിരിക്കുന്നതാണ് ഇഷ്ടം. പ്രതിപക്ഷ നേതാവായിട്ട് കിടന്ന് വായിട്ട് കളിക്കാൻ എനിക്ക് താല്പര്യമില്ല. പക്ഷെ കോൺഗ്രസ് അതല്ല, കോൺഗ്രസ് ഒരു ജനാധിപത്യ പാർട്ടിയാണ്. എം പി ഈ ഗോവിന്ദ മാഷ് പറഞ്ഞ പോലെ അഞ്ചോളം പേർ, അഞ്ചോളം പേരൊന്നുമല്ലെന്നേ, നൂറ്റി നാൽപ്പതോളം പേർ മുഖ്യമന്ത്രിയാവാൻ ക്വാളിറ്റി ഉള്ളവർ. എന്താ ഈ നൂറ്റി നാൽപ്പത് എം എൽ എമാർക്കും മുഖ്യമന്ത്രി ആവാനുള്ള ക്വാളിറ്റി ഇല്ലേ?
ആ ക്വാളിറ്റി ഉണ്ട്
നൂറ് ശതമാനം ക്വാളിറ്റി ഉണ്ട്. അത് ഒരു പാർട്ടിയിലേ അല്ല.
എല്ലാ പാർട്ടിയിലും.
ഞാൻ പറഞ്ഞത് നൂറ്റി നാൽപ്പതെന്ന് പറഞ്ഞത് സി പി എമ്മിന്ന് ജയിക്കുന്നവരും സി പി ഐന്ന് ജയിക്കുന്നവരും ബി ജെ പിന്ന് കാണാൻ ജയിച്ചു വന്നാലും ഇനി കേരള കോൺഗ്രസിൽ നിന്ന് ജയിച്ചു വന്നാലും ബിഒ സിഒ ഡിഒ ഏതെങ്കിലും പറഞ്ഞാൽ അവർക്കെല്ലാം എന്തിന് കോവൂർ കുഞ്ഞുമോനോ പോലും മുഖ്യമന്ത്രി ആവാനുള്ള പിന്നെ ക്വാളിറ്റി ഉണ്ട്.
അതൊക്കെ അതെ സാധ്യതയുണ്ട്.
ഞാൻ കോവൂർ കുഞ്ഞുമോനോട് പറഞ്ഞെന്തുകൊണ്ടാ? ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് ഇവന്മാർ പരിഗണിക്കാതിട്ടേക്കുന്ന പേരായതുകൊണ്ടാ.
അതെ,
ഐഷ പോറ്റിയൊക്കെ കാണിച്ച നിലപാട് കോവൂർ കുഞ്ഞുമോൻ കാണിക്കണം എന്നാണ് പിന്നെ എനിക്ക് കാര്യത്തിൽ പറയാനുള്ളത്. അപ്പൊ ഉല്ലാസ് കോവൂർ ചോദിക്കും, അപ്പൊ ഞാൻ എന്തിനാ അവിടെ ഇരിക്കുന്നത് ചോദിക്കും. അപ്പൊ അതുകൊണ്ട് അവിടെ നിൽക്കട്ടെ. എന്ന് തന്നെ ആയാലും ഈ പറയപ്പെടുന്ന കെ സി വേണുഗോപാൽ പറഞ്ഞ കാര്യങ്ങൾ അച്ചട്ടാണ് എന്ന് വിചാരിച്ച് കെ സി വേണുഗോപാലും മുഖ്യമന്ത്രി ആയിക്കൂടായിണ്ടോ?
ഇല്ല.
ഇല്ല. അതുകൊണ്ട് ഈ
അല്ല, അപ്പൊ അതിലൊരു ധ്വനി വെക്കുന്നില്ല. അതായത് മത്സരിക്കാതെ തന്നെ ഒരു കെട്ടിയിറക്കി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരാമെന്നുള്ള നറേറ്റീവ്
അങ്ങനെയുള്ളതൊന്നും ഇല്ല. മത്സരിക്കില്ലെന്ന് അദ്ദേഹം പറഞ്ഞ, മത്സരിക്കാൻ ആഗ്രഹമില്ലെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. മത്സരിക്കുന്നുണ്ടോ? ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മത്സരിക്കുന്നില്ല.
ഇല്ല,
കെ സി വേണു മത്സരിക്കാനോ മത്സരിക്കാതിരിക്കാനോ ഉള്ള സാധ്യതയുണ്ട്. ഇനി മുഖ്യമന്ത്രി ആവാൻ മത്സരിക്കണമെന്നുണ്ടോ ഇവിടുത്തെ നിയമപ്രകാരം?
ഇല്ല, മത്സരിച്ചാ മതി.
ആറു മാസത്തിനകം മത്സരിച്ച് ജയിച്ചാ പോരെ? അപ്പോ സ്വാഭാവികമായിട്ടും അതിനുള്ള സാഹചര്യം ഉണ്ടായാലാണ് ഞാൻ പറയുന്നത്.
അതെ,
ഇപ്പോ വി ഡി സതീശനുണ്ട്, രമേശ് ചെന്നിത്തലയുണ്ട്, ഈവൻ കെ സുധാകരൻ, അവരൊക്കെ മത്സരിക്കുന്നെങ്കിലാണ് കേട്ടോ.
കെ സുധാകരനുണ്ട്. അതെ അതെ,
എനിക്ക് തോന്നുന്നില്ല കെ സി വേണുഗോപാലും മത്സരിക്കുന്നില്ലെങ്കിൽ പിന്നെ ഈ കെ സുധാകരനോ എം പിമാർ ആരും മത്സരിക്കുന്നില്ല എന്നുള്ള തീരുമാനത്തിലേക്ക്, ഷാഫി പറമ്പിൽ ഒന്നും മത്സരിക്കുന്നില്ല എന്നുള്ള തീരുമാനത്തിലേക്ക് വരും.
എം പിമാരാരും ആരും മത്സരിക്കില്ല. ചിലപ്പോ മാതൃക കാണിക്കുമായിരിക്കും.
മേ ബി അറിയാൻ പറ്റില്ല. അപ്പൊ നോക്കൂ, അതൊരു മാതൃക പുള്ളി എലക്ഷൻ ആണ് കെവിനെ, ജയം മാത്രമാണ്.
അതെ,
ഇവര് ഇവര് ഈ എലക്ഷൻ സമയങ്ങളിൽ ശ്രീകൃഷ്ണന്റെ വചനങ്ങൾ മാത്രമാണ് എടുക്കുന്നത്.
അന്തിമ
അല്ലാതെ കെ രാധാകൃഷ്ണനെ കൊണ്ടുവന്ന് പിന്നെ എവിടെയെങ്കിലും മത്സരിപ്പിക്കുമെന്ന് കെവിന് തോന്നുന്നുണ്ടോ?
ഇല്ല,
അത് മാതൃകയാണോ? അല്ല, അത് ഒതുക്കൽ രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ്. കെ രാധാകൃഷ്ണന്റെ ഭാവത്തെ ഡൽഹിയിൽ ഒതുക്കി. ആ ഒതുക്കലൊന്നും കോൺഗ്രസിനകത്ത് ഇത്തവണ ഉണ്ടാവില്ല. നോക്കൂ, ഇവിടെ ലക്ഷ്യ ക്യാമ്പ് കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവര് വിചാരിച്ചു ഈ ലക്ഷ്യ ക്യാമ്പിൽ അടിച്ച് പിരിയും.
അടിച്ച് പിരിയും.
ഇതൊന്നും സംഭവിച്ചില്ല, ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണ്. ഇപ്പൊ ഇവർക്ക് മനസ്സിലാവുന്നില്ല ഇവ എന്താണ് ഇതിന്റെ ഇടയിൽ ഈ കോർത്ത് കെട്ടിയിരിക്കുന്ന നൂലെന്താണ്.
ഈ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർന്ന പേരുകൾ തമ്മിൽ അങ്ങോട്ട് പഴയ പോലെ അടിയില്ല.
ആ
ഇവർ തമ്മിൽ എന്ത് സംഭവിച്ചെന്നുള്ളൊരു എന്താണ് ഒന്നും കിട്ടുന്നില്ല. വാർത്തകൾ കൊടുക്കാനായാലും ആ ഓപ്പോസിറ്റ് നിന്ന് സി പി എമ്മിന്റെ ഭാഗത്തു നിന്ന് ക്യാപ്സ്യൂൾ ഇറക്കാനായാലും ഇവർ തമ്മിൽ ഇനി സെറ്റിൽമെന്റിൽ എത്തിയോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും നടപടി ഉണ്ടായോ?
ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ കെ സി വേണുഗോപാല് പറഞ്ഞ വാചകങ്ങൾക്കുള്ളിൽ അടിയറച്ച ഒരു ഒരു സന്ദേശമുണ്ട്.
അതെ,
മണ്ഡലങ്ങൾ ജയിക്കുക, ഭരണം പിടിക്കുക, പിന്നീട് ആലോചിക്കാം. ഇതാണ് ധ്വനി. അത് കെ സി വേണുഗോപാലിന് മുഖ്യമന്ത്രിയാകാൻ വേണ്ടിയോ, വി ഡി സതീശന് മുഖ്യമന്ത്രിയാകാൻ വേണ്ടിയോ, രമേശ് ചെന്നിത്തലയ്ക്ക് മുഖ്യമന്ത്രിയാകാൻ വേണ്ടിയോ, അതല്ല ഇനി മറ്റാർക്കെങ്കിലും മുഖ്യമന്ത്രിയാകാൻ വേണ്ടിയല്ല. ആ ധ്വനി എന്ന് പറയുന്നത് കേരളത്തിൽ എന്ത് വില കൊടുത്തും അധികാരത്തിലേക്ക് തിരിച്ചെത്തിയിരിക്കും എന്നുള്ളതാണ്. ഇപ്പൊ നോക്കൂ, കോൺഗ്രസിൽ ഇതിനേക്കാൾ വലിയ അടി പ്രതീക്ഷിച്ചാണ് കർണാടകയിൽ. രണ്ടര വർഷം രണ്ടര വർഷം പിരിച്ചു, രണ്ടര വർഷം കഴിഞ്ഞിട്ട് കൊടുത്തോ?
ഇല്ല,
കൊടുത്തിട്ടില്ല. അപ്പൊ എന്താണ് അതിന്റെ അർത്ഥം? അവിടെ അടിയുണ്ടോ? അവിടെ അടിയുണ്ടോ? ഡി കെ പാർട്ടി വിട്ടു പോയോ?
ഇല്ല,
പോയിട്ടില്ല. അത് കൃത്യമായി ഹൈക്കമാൻഡ് ആ വിഷയത്തിൽ ഇടപെട്ടിട്ടുള്ളതുകൊണ്ടാണ്, ഹൈക്കമാൻഡ് കൃത്യമായി സംസാരിക്കുന്നത് കൊണ്ടാണ്. അപ്പൊ ആ വിഷയത്തിലൊന്നും യാതൊരു വിധമായ എന്തില്ല, പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ളതാണ്.
പ്രശ്നങ്ങളൊന്നുമില്ല.
അപ്പോ എന്ത് തന്നെ ആയാലും കെ സി വേണുഗോപാലിന്റെ സ്റ്റേറ്റ്മെന്റിൽ സങ്കടപ്പെട്ടിരിക്കുന്ന ഇടതുപക്ഷക്കാരോടും ബി ജെ പിക്കാരോടും പറയാനുള്ളത്, നിങ്ങളുടെ പ്രതീക്ഷ കൈവിട്ടിട്ടില്ല, നിങ്ങളുടെ പ്രതീക്ഷ കൈവിട്ടിട്ടില്ല. ഇത് സർപ്രൈസ് മാജിക്കാണ്. ആ മാജിക്കിന്റെ അവസാനം എന്ത് സംഭവിക്കും എന്നുള്ളത്
അല്ല, അപ്രതീക്ഷിത ട്വിസ്റ്റ് ആൻഡ് ടേണുകളാണ് കോൺഗ്രസ് കരുതി വെച്ചിരുന്നത്. പിണറായി വിജയൻ പോലും ഈസി വാക്ക് ഓവറിൽ വിജയിക്കേണ്ട, ധർമ്മടത്ത് പോലും നമ്മളുടെ കഴിഞ്ഞ ചർച്ചകളിൽ ഷാഫി പറമ്പിൽ വരുമെന്നുള്ള അത് ഒരുപാട് ചാനലുകൾ പോസ്റ്ററുകളും വാർത്തകളുമായി നൽകിയിരുന്നു. നമ്മൾ അത്തരത്തിൽ എന്താണ് പിണറായി വിജയനെതിരെ ഷാഫി പറമ്പിൽ മത്സരിക്കുകയാണെങ്കിൽ മത്സരം കനക്കുമെന്നും പിണറായി തോൽക്കുമെന്നും അത്രയും കപ്പാസിറ്റിയുള്ള വ്യക്തിയാണ് ഷാഫി പറമ്പിൽ എന്നുള്ള നറേറ്റീവുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ മൊത്തം പ്രതീക്ഷയ്ക്കത്ത തരത്തിലുള്ള അപ്രതീക്ഷിത ട്വിസ്റ്റ് ആൻഡ് ടേൺസും സ്ഥാനാർത്ഥികളും. ഇപ്പോൾ പറയാൻ പറ്റില്ല, വി ഡി സതീശൻ പറവൂര് തന്നെ മത്സരിക്കണമെന്നില്ല, വേറെ മണ്ഡലത്തിലേക്ക് മാറാം. അത്തരത്തിലൊരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജി ഇവർ ലക്ഷ്യ ക്യാമ്പ് കഴിഞ്ഞ ദിവസം സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇല്ല, വി ഡി സതീശന്റെ പറവൂരിൽ വി ഡി സതീശൻ മത്സരിച്ചാൽ ആരെ കൊണ്ട് നിർത്തിയിട്ടായാലും തോപ്പിക്കുമെന്നാണല്ലോ ഇവര് പറയുന്നത്.
അതെ അതെ, സി പി എം അതെ
അപ്പൊ സതീശൻ അവിടെ തന്നെ മത്സരിക്കാനുള്ള സാഹചര്യം, വി ഡി സതീശൻ അവിടെ തന്നെ മത്സരിക്കാനുള്ള സാഹചര്യമാണ്. അവിടെ പൊളിറ്റിക്കൽ എന്തിനാണ് ഈസി വാക്ക് ഓവർ?
അതെ
എന്തിനാണ് ഈസി വാക്ക് ഓവർ? ഒരാൾക്ക് ഈസി വാക്ക് ഓവർ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ്. പിണറായി വിജയനെതിരെ ഷാഫി പറമ്പിലല്ല കെ സുധാകരൻ മത്സരിക്കണം എന്നാണ് എന്റെ ആഗ്രഹം. ഏഹ് അവിടെ പൊളിറ്റിക്കൽ വാർ നടക്കട്ടെ, അവരുടെ സിറ്റിംഗ് സീറ്റാണ്, പക്ഷെ അവിടുത്തെ എം പി കെ സുധാകരനാണല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിനോട് മത്സരിക്കാം, അല്ലെങ്കിൽ ഷാഫി പറമ്പിൽ മത്സരിക്കാം. ഒരാൾക്കും ഈസി വാക്ക് ഓവർ ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ ഒരു സംവിധാനത്തിൽ വരുന്നതാണ് ഇവരുടെയൊക്കെ അഹങ്കാരം. ഇപ്പൊ ഹരിപ്പാട് കുറെ കാലം കൊണ്ട് രമേശ് ചെന്നിത്തല ജയിച്ചുകൊണ്ടിരിക്കുന്ന മണ്ഡലമാണ്. അവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വലിയ പിന്നെ മുന്നേറ്റം ഉണ്ടാക്കാൻ പറ്റില്ല.
മുന്നോട്ടുണ്ടാക്കി
അവിടെ ബി ജെ പി ഒക്കെ കരുത്തരായ സ്ഥാനാർത്ഥി വരണം, ത്രികോണ മത്സരങ്ങൾ ഉണ്ടാവണം എല്ലായിടങ്ങളും. ജയിച്ച് ജനകീയ വിചാരണയിൽ ഫൈറ്റ് ചെയ്ത് ജയിച്ചിട്ട് വരാവൂ, ഞാൻ മാറ്റിവെച്ച് ജയിക്കണം.
മാറ്റിമറിച്ച് ജയിക്കണം.
അല്ലാതെ ഈസി വാക്കോർ ഉണ്ടായിട്ട് ഒരുത്തന്റെയും കോട്ടയല്ല കേരളം എന്ന് തെളിയിച്ചു കൊടുക്കണം. എന്നാൽ മാത്രമേ എന്തുണ്ടാവുള്ളൂ, നല്ല പേടി ഉണ്ടാവുള്ളൂ. അഞ്ചു വർഷം ഇവിടെ എന്തെങ്കിലും ചെയ്താലേ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ എന്ന തോന്നലുണ്ടാവണം. ഒരു പത്തിരുപത്തഞ്ച് നാൽപ്പത് വർഷമായിട്ട് അവിടെ അങ്ങ് ജയിച്ചോണ്ടിരിക്കുക. അപ്പൊ പിന്നെ ഇതൊക്കെ ചെയ്താൽ മതി എന്നുള്ളതാണ്. ഇപ്പൊ പുതുപ്പള്ളിയിൽ ജയിക്ക് മത്സരിക്കുന്നില്ലെങ്കിൽ ആരും എന്നുള്ള ചോദ്യം അവിടെ ഉണ്ടാവുന്നുണ്ട്.
അതെ അതെ,
അവിടെ സി പി എമ്മിന്റെ അപ്രതീക്ഷിത സ്ഥാനാർത്ഥി പുതുപ്പള്ളി പിടിക്കാൻ ഉണ്ടാവുമോ എന്നുള്ളതാണ്.
അനിൽകുമാറിന്റെ പേരൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്.
അപ്പൊ ഇലക്ഷന് മുന്നേ ജയിച്ചോ? അങ്ങനെയാണെങ്കിൽ ചാണ്ടിയമ്മ പറഞ്ഞ കറക്റ്റാ, ഞാൻ വേണമെന്നൊന്നുമില്ലെന്ന്, ഏതെങ്കിലും കെ എസ് യുക്കാരൻ പയ്യനെ പിടിച്ചോടെ മത്സരിപ്പിച്ചാൽ മതി. ഏഹ് അപ്പോ സ്വാഭാവികമായിട്ടും ഇത്തരം കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സമയമായിരിക്കുന്നു എന്നുള്ളതാണ്.